വീട്ടമ്മയുടെ ആത്മകഥ വായനക്കാരുടെ കൈകളിലേക്ക്.
പ്ലസ് 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur.
Focus your dream job with Airborne.
Focus your dream job with Airborne.
നേരറിവിൻ്റെ ചരിത്രപാഠമായി ഒരു വീട്ടമ്മയുടെ ആത്മകഥ ഞാൻ പഠിപ്പുതീർന്ന പെൺകുട്ടി വായനക്കാരുടെ കൈകളിലേക്ക്. കരുവാച്ചേരി മീനാക്ഷിയമ്മ എന്ന വീട്ടമ്മ കഷ്ടജീവിതത്തിനിടയിൽ കുറിച്ചിട്ട ഓർമ്മക്കുറിപ്പുകൾ അവരുടെ ഒന്നാം ചരമവാർഷിക ദിനമായ ജൂൺ 22-ന് ആത്മകഥാരൂപത്തിൽ പുസ്തകമായി വായനക്കാരുടെ കൈകളിലെത്തി.
അദ്ദേഹത്തറിയുന്ന കരുവാച്ചേരി മീനാക്ഷമ്മയുടെ ഓരോ വാക്കുകളും അറിയുന്ന,
മീനാക്ഷി അമ്മയുടെ ജന്മനാട്ടിൽ അവർ പഠിച്ച പുത്തൂര് LP സ്കൂളിൽ മ്യൂസിയം, രജിസ്ട്രേഷൻ, പുരാവസ്തു ആൻഡ് പുരാരേഖാ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുസ്തകം പ്രകാശനം ചെയ്തു.
അതുകൊണ്ട് തന്നെ മനസ്സ് ഞാൻ പഠിപ്പ്
Retired director principal doctor M Balan പുസ്തകം ഏറ്റുവാങ്ങി.
കഥ ഒരു ദേശത്തിൻ്റെ തീർച്ചയായും അത് പുതിയ തലമുറക്കും പഴയ തലമുറക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചൈതന്യ ധന്യമായ ഒരു രേഖയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ധന്യമായ ഒരു രേഖയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
വിവാഹിതയാകുന്നതുവരെയുള്ള 16 വർഷക്കാലത്തെ ജീവിതാനുഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓർമ്മയുടെ താളിയോലയിൽ കുറിച്ചിട്ട കരുവാച്ചേരി മീനാക്ഷി അമ്മയുടെ ആത്മകഥ മകനും റിട്ടയേർഡ് പ്രധാന അധ്യാപകനുമായ ഒയോളം നാരായണൻ അമ്മയെഴുത്ത് എന്ന പേരിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോഴാണ് വിലപ്പെട്ട കുറിപ്പുകൾ പുസ്തകമാക്കണമെന്ന് പല ഭാഗത്തു നിന്നും അഭിപ്രായമുയർന്നത്.
മീനാക്ഷമ്മയുടെ ഹൃദയകഥ, ഹൃദയരേഖ അത് ഒഴുകി വരുമ്പോൾ അത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഹൃദയം.
അതാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നതും. വടക്കേ മലബാറിൻ്റെ ഗ്രാമനന്മയും സംസ്കാരവും കൂട്ടുകുടുംബ വ്യവസ്ഥിതിയുടെ ശരിതെറ്റുകളുടെ ആഖ്യാനവും വ്യാഖ്യാനവുമെല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ വെളിവാക്കുന്ന ആത്മകഥ നേരറിവിൻ്റെ ചരിത്രപാഠം തന്നെയാണ്. വായന ലഹരിയായിരുന്ന മീനാക്ഷി അമ്മയുടെ വായനയെ പരിപോഷിപ്പിച്ച പുത്തൂർ AV സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു പുസ്തക പ്രകാശന പരിപാടി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം AM Balakrishnan പുസ്തകം പരിചയപ്പെടുത്തി. P Harikumar, K Sivakumar, K Madhu, P Anitha, K Gangadharan, Dhanila GK, Satheesan K, NP Divakaran, Oyolam Narayanan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ഗ്രന്ഥാലയം സെക്രട്ടറി K ചന്ദ്രൻ സ്വാഗതവും പ്രസിഡന്റ് A Suresh Kumar നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.